ഹലോ ചക്കരകളെ, താമസിച്ചു പോയി, ക്ഷമിക്കണേ. Single Boban വേൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ചാനൽ തുടങ്ങിയതിന് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും സന്തോഷം കേട്ടോ. എൻ്റെ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും നന്ദി. ഇനിയും കാണുന്നവർ അത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് എന്നെ പറ. Single Boban വേൾഡ് എന്ന് പറഞ്ഞ ചാനൽ എൻ്റെ സെക്കൻഡ് ചാനലാണ്. അതിനകത്ത് കുറച്ച് ജോലിയുടെ ഓഫറുകളൊക്കെ ഞാൻ എഴുതാം. ഈ അബുദാബിയിൽ ജോലിക്ക് വരാൻ താല്പര്യമുള്ളവരുടെ കുറച്ച്, എനിക്കങ്ങനെ കുറച്ച് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഞാനത് അതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പം അത് ആ ചാനൽ നോക്കി നിങ്ങളതിൻ്റെ വിശദ വിവരം മനസ്സിലാക്കി. അതിനകത്ത് ഞാനെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സന്തോഷം. ഇന്നലെ ഞാൻ വേറെ കാര്യം പറയാം. ഇന്നലെ എൻ്റെ ചാനൽ ഞാനിപ്പോൾ കമൻറ്റുകളിടയ്ക്ക് നോക്കുമ്പോഴേ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഹസ്ബൻഡ് പുറത്ത് സ്ത്രീകളുമായിട്ട് ചാറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഭാര്യ പിടിക്കുന്ന ഭാര്യയുടെ വിഷമങ്ങൾ ഒക്കെ ഒരു സ്ത്രീ പറഞ്ഞിട്ട് ഞാനതൊക്കെ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന ഒരു കമൻറ്റാണ്, ഒരു വലിയ കമൻറ്റാണ്. നീയൊക്കെ എന്താ വിചാരിക്കുന്നത്? പിന്നെ ആണുങ്ങൾക്ക് നിൻ്റെയൊക്കെ സ്നേഹമല്ല വേണ്ടത്, നിൻ്റെ ഒലിപ്പീര് സ്നേഹമൊന്നുമല്ല വേണ്ടെന്നുള്ള രീതിയിലുള്ള വർത്താനം. അവൻ്റെ സ്നേഹമൊന്നുമല്ല വേണ്ട, ആണുങ്ങൾക്ക് വേണ്ടതേ സെക്സാണ് വേണ്ടത്. പിന്നെ സെക്സ്, നല്ല സെക്സ് തന്നില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്നേഹവും അതും ഇതുമല്ല വേണം. നല്ല സെക്സ് തന്നില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ പോകും, തേടിപ്പോകും. ആദ്യം പോയി അത് പഠിക്ക്, പിന്നെ സെക്സ് എന്താണെന്ന് പഠിക്ക് എന്ന്. അവൻ ഒരു മറുപടി കൊടുക്കണ്ടേ? ഞാൻ അതിനകത്ത് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇതിനകത്തൊരു മറുപടി തരാം. ഈ സെക്സ് എന്ന് പറഞ്ഞാൽ സഹോദരൻ, നീ എന്താണ് സെക്സിനെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? നിൻ്റെ ഭാര്യയുടെ മുമ്പിൽ തോൽവിയാണ് നീ, അതാണ് നിനക്ക് സെക്സ്. ഒരു സ്ത്രീക്കും പുരുഷനും ഒരുപോലെ സെക്സ് വികാരമുള്ളവരാണ്. സ്ത്രീക്കാണ് കൂടുതൽ വികാരമുള്ളത്. പക്ഷെ സ്ത്രീക്ക് വളരെ സാവധാനത്തിലും പുരുഷന് വളരെ വേഗം ഉണ്ടാകുന്നതാണ് സെക്സ് എന്ന് പറയുന്ന വികാരം. നീ അത് ആദ്യം മനസ്സിലാക്ക്. അപ്പം നിനക്ക് എനിക്ക് പറഞ്ഞു തരാനുള്ള ഉപദേശം, നിൻ്റെ ഭാര്യയുടെ മുമ്പിൽ നീ ഫെയിലായത് കൊണ്ടാണ് അവൾ നിന്നെ സെക്സ് നീ ചെയ്യാൻ ചെല്ലുമ്പോൾ നിന്നെ റിജക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിനക്ക് മൂന്നാറിലും മലമേടുകളിലുമൊക്കെ വേറെ ഇതിനായിട്ടിരിക്കുന്നവർക്ക് തേടി പോകേണ്ട ഗതികേട് വരുന്നത്. അതിന് നീ ഇതിനകത്ത് വന്ന് ഇങ്ങനത്തെ കമൻ്റ് ഇട്ടിട്ട് കാര്യമില്ല. നീ ആദ്യം നല്ല സെക്സ് എന്താണെന്ന് പഠിക്കുക. രണ്ട് പേര് സ്നേഹത്തോടു കൂടി ചേരുമ്പോൾ, രണ്ട് പേരുടെ മനസ്സിൽ സ്നേഹ, ഭാര്യയുടെ ഭർത്താവിൻ്റെ ഉള്ളിൽ സ്നേഹത്തോടു കൂടി, ഇനി കാമുകനും കാമുകയാണേലും ആരാണേലും രണ്ടുപേരും കൂടി സ്നേഹത്തോടു കൂടി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു നല്ല കാര്യമാണ് സെക്സ്. അതിനെ പരിപാവനമായൊരു ഒരു അനുഭൂതിയാണ് സെക്സ് എന്ന് പറയുന്നത്. അത് ഏത് ആർക്കും സ്നേഹമില്ലാതെ ചെയ്യുമ്പം അത് ഇതുപോലെ നീ പറയുന്ന ഇതായിരിക്കും. നിൻ്റെ ഭാര്യയ്ക്ക് നിന്നോട് സ്നേഹമില്ല, നിനക്ക് കറക്റ്റായിട്ട് അവളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നില്ല. ഈ ലോകത്തുള്ള ദമ്പതികളിലേക്കൊക്കെ നോക്ക്, നല്ല ഭർത്താവായിട്ട് ഒരു സ്ത്രീയിൽ ഒതുങ്ങുന്ന പുരുഷൻ നല്ല സെക്സ് അറിയാവുന്നവനാണ്. നീ അങ്ങനെയുള്ളവരെ സമീപിച്ച് എന്താണ് നല്ല സെക്സ് എന്ന് മനസ്സിലാക്ക്. നീ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന സെക്സ് കറക്റ്റല്ല. നീ നിന്റെ സെക്സുമായിട്ട് ചെല്ലുമ്പോൾ നിന്റെ ഭാര്യ നിന്നെ വേ നോ എന്ന് പറയുന്നുണ്ടെങ്കിൽ നീ അവിടെ പരാജിതനാണ്. നീ യഥാർത്ഥ സെക്സ് എന്താണെന്ന് പഠിച്ചിട്ട് നിന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കുവിൻ. അല്ലെങ്കിൽ നിനക്ക് ഇനിയും മൂന്നാറിലും മലമേടിലും ഒക്കെ ഓടിപ്പോകേണ്ടി വരും കേട്ടാ. അതിനുള്ള കാശും ഉണ്ടാ? അതിനുള്ള ആരോഗ്യം നിനക്ക് ഉണ്ടാകുമോ? ഇങ്ങനെ സെക്സ് തേടി പോകുമ്പോൾ നിനക്ക് വല്ല എയ്ഡ്സും വരും കേട്ടാ. നല്ല ഇനി മേലെ എൻ്റെ വീഡിയോയിൽ വന്ന് ഇങ്ങനത്തെ മോശം കമൻ്റ് ഇടല്ലേ. സെക്സ് എന്താണെന്ന് ആദ്യം പഠിക്കണം. സെക്സ് എത്ര മനോഹരമായ കാര്യമാണ്, എത്ര മോശം കാര്യമായിട്ടാണ് നീ വിചാരിച്ചിരിക്കുന്നത്. നീ കറക്റ്റായിട്ട് സെക്സ് കൊടുത്തില്ലെങ്കിൽ നാളെ നിന്റെ ഭാര്യയും അവളെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരുത്തൻ്റെ പുറകെ പോകാൻ പാടില്ലെന്നില്ല. അതുകൊണ്ട് നീ എത്രയും വേഗം സെക്സ് എന്താണെന്ന് പഠിക്കൂ. അതിന് നല്ല കറക്റ്റായിട്ട് നല്ല കുടുംബങ്ങളിലേക്ക് നോക്കൂ. അവരെ ആണുങ്ങളെ വിളിച്ചിട്ടൊന്ന് ചോദിക്കുക, എങ്ങനെയാണ് ഭാര്യയെ സുഖിപ്പിക്കേണ്ടത്, സന്തോഷിപ്പിക്കേണ്ടതെന്ന് കേട്ടോ. നിനക്ക് ഇത്തരം മറുപടി തരാതിരുന്നാൽ ഞാൻ വെറും പന്നാസ് പെണ്ണുമ്പളെ ആയിപ്പോവും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അത്രക്ക് മോശമായിട്ട് അവൻ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. സ്ത്രീ എന്ന് പറയാൻ ഒരു പുരുഷൻ ഉപയോഗിക്കാനുള്ള ഉപകരണമാണ്. ഞങ്ങൾക്ക് കറക്റ്റായിട്ട് സെക്സ് തന്നില്ലെങ്കിൽ ഞങ്ങൾ പുറത്തു പോകുമെന്ന് പറഞ്ഞത് സ്വന്തം ഭാര്യയോട് പറയാൻ പറ്റുന്നൊരു വാക്കാണ്. നിൻ്റെ അമ്മ കറക്റ്റായിട്ട് സെക്സ് കൊടുത്തില്ലെങ്കിൽ അച്ഛൻ അങ്ങനെ പോകുന്നത്, വല്ല പെണ്ണുങ്ങളുടെ പുറകെയൊക്കെ പോകുന്നത് നിനക്ക് സഹിക്കാൻ പറ്റുമോ? നിൻ്റെ സഹോദരി കറക്റ്റായിട്ട് സെക്സ് അറിയത്തില്ലെന്നുകൊണ്ട് നിൻ്റെ സഹോദരിയുടെ ഭർത്താവ് അങ്ങനെ പുറത്തു പോകുന്നത് നിനക്ക് സഹിക്കാൻ പറ്റുമോ? നിൻ്റെ ഭാര്യ നിൻ്റെ കറക്റ്റ് സെക്സ് ശരിയല്ലെന്ന് നീ നന്നായിട്ട് അവൾക്ക് സെക്സ് കൊടുക്കുന്നില്ല, അവൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല കൊണ്ട് പുറത്തു പോകുന്നത് നിനക്ക് അംഗീകരിക്കാൻ പറ്റുമോ? നീ ചിന്തിച്ചു നോക്ക് നിന്നിലേക്ക് തന്നെ നീ. അപ്പം നീ ഒരു പരാജയമാണ്. അതുകൊണ്ടാണ് നിൻ്റെ ഭാര്യ പുറത്തു നിനക്ക് നിൻ്റെ ഭാര്യ റിജക്റ്റ് ചെയ്യുന്നത്. നിന്നെ എനിക്ക് താല്പര്യമില്ല സെക്സിലെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നറിയുക? നിനക്ക് അവളെ സന്തോഷിപ്പിക്കാൻ അറിയാത്തത് കൊണ്ട്. ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ കമൻറ്റൊക്കെ എനിക്കിട്ടാൽ റെഡിക്ക് മറുപടി പറയും ഞാൻ. ഞാൻ വെറും പന്ന ആയൊരു സ്ത്രീയല്ല. ഞാൻ നല്ല മര്യാദക്ക് നല്ല കുടുംബങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന വീഡിയോ ചെയ്യുന്നൊരു സ്ത്രീയാണ്. എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് സ്ത്രീയെ വെറും ആഭാസമായിട്ട് വർത്താനം പറഞ്ഞ് കമൻ്റ് ഇടരുത്. സംസാരിച്ച് അതിന് അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ കമൻ്റ് ഇടരുത്. ഞാൻ ഉടനെ പ്രതികരിക്കും. ഇനി എന്താണെന്ന് പറഞ്ഞാലും പ്രതികരിക്കും. സ്ത്രീക്കെതിരെ മോശമായി പറഞ്ഞ് മോശം ഒരു ഉപഭോഗ വസ്തുവിനെ പോലെ കണ്ട് സംസാരിച്ചാൽ പറയും. ആദ്യം നീ സ്ത്രീയെ സന്തോഷിപ്പിക്കേണ്ടത് എങ്ങനെയാണ്, എങ്ങനെയാണ് ഒരു സ്ത്രീ എടുത്ത് സെക്സിനായി സമീപിക്കേണ്ടതെന്ന് ആദ്യം സ്വന്തം ഭാര്യ എടുത്ത് എങ്ങനെയാണ് സെക്സിന് ചെല്ലേണ്ടതെന്ന് നീ ആദ്യം പഠിക്കുക കേട്ടാ. ഇത് പലചരക്കട നിരത്തി വെച്ചിരിക്കുന്ന സാധനം ചെന്ന് എടുക്കുന്ന ലാഘവത്തോടെ ചെന്നാലൊന്നും ഒരു സ്ത്രീയും ഒരു നിന്നോട് ഒരു ഭാര്യയും നിന്നോട് അങ്ങനത്തെ ഒരു നല്ല സെക്സ് പങ്കുവെക്കത്തില്ല. രണ്ടുപേര് കൂടി വളരെ സ്നേഹത്തോടെ. എന്നാ സെക്സിന് ഭാര്യയ്ക്ക് മടുപ്പുണ്ടാകുന്നത് ഒരു ഭർത്താവിനോട് സ്നേഹം ഇല്ലാതാകുമ്പോഴാണ് സ്ത്രീ സെക്സിൽ നിന്ന് വിമുഖത കാണിക്കുന്നത്. സ്നേഹം ജീവിത പങ്കാളിക്ക് പരസ്പരം ഉണ്ടെങ്കിൽ രണ്ടുപേരും ഒരു കാലത്തും മടുക്കാതെ മനോഹര, എത്ര വയസ്സായാലും അവർ സെക്സ് ചെയ്യും പരസ്പര സ്നേഹം ഉണ്ടെങ്കിൽ. സ്നേഹം ഒരാൾക്ക് തീരുമ്പം ഒരാൾക്ക് അതായത് നിൻ്റെ ഭാര്യയ്ക്ക് നിന്നോട് സ്നേഹം തീർന്നു, കാരണം നിൻ്റെ സമീപനം നല്ലതല്ല. മനസ്സിലായ? നീ ഭാര്യയുടെ മുമ്പിൽ ഫെയിലാണ്. അതുകൊണ്ടാണ് നിനക്ക് പുറത്തു പോകേണ്ടി വരുന്നത്. നീ ആദ്യം ഭാര്യയുടെ മുമ്പിൽ നിനക്കൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ നോക്ക്, അല്ലേ നീ മൊത്തത്തിൽ ഫെയിലാണ്.
കേട്ടോ. ഭാര്യ എങ്ങനെ സ്നേഹിക്കണം, ഭാര്യ എങ്ങനെ സന്തോഷിപ്പിക്കണം, ഭാര്യയ്ക്ക് എങ്ങനെയാണ് സെക്സ് കൊടുക്കേണ്ടത് എന്ന് നീ പഠിക്കുക. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു ദാമ്പത്യ ബന്ധത്തിൽ സെക്സ് മാത്രമല്ല പ്രധാനപ്പെട്ട കാര്യം. സെക്സ് എപ്പോഴോ നമ്മൾ എപ്പോഴോ നടക്കുന്നൊരു കാര്യമാണ്. സദാസമയം സെക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല ലൈഫെന്ന് പറയുന്നത് കേട്ടോ. അതും കൂടെ മനസ്സിലാക്കുക. അതാദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ സ്നേഹിച്ച് സന്തോഷിച്ച് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഉണ്ടാകുന്ന ഒരു അനുഭവമാണ് സെക്സ് എന്ന് പറയുന്നത്. അല്ലാതെ അതിനായിട്ട് മാത്രമല്ല ഒരാൾ ഒരാളെ വിവാഹം കഴിക്കുന്നത്. നിൻ്റെ ആ ധാരണകളൊക്കെ മാറ്റുക. അങ്ങനത്തെ ചെറുപ്പക്കാരുണ്ടെങ്കിൽ മനസ്സിലാക്കുക. ആദ്യം ഒരു സ്ത്രീ എങ്ങനെ സന്തോഷിപ്പിക്കണമെന്ന് ആദ്യം പഠിക്കുക. അല്ലാതെ കല്യാണം കഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. നിനക്ക് ഇങ്ങനെ മൂന്നാറിലും മലമേടുകളിലൊക്കെ തേടിപ്പോകേണ്ടി വരും. ഇങ്ങനെ പറഞ്ഞതിന് ഇത്ര സമയം ഞാൻ ഇങ്ങനെ സംസാരിച്ചതിന് നിങ്ങൾ എന്നെ ഇങ്ങനെ കേട്ടിരിക്കേണ്ടി വന്നതിന് ക്ഷമിക്കുക. ഇതിങ്ങനെ നമുക്ക് കമൻ്റ് ഇടുന്നില്ലുണ്ട്, ഒരുപാട് ആണുങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അവരുടെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു മൂരാച്ചി ചിന്താഗതി ഉണ്ടെങ്കിൽ അതൊന്ന് മാറിപ്പോട്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ പരസ്യമായിട്ട് ഇങ്ങനെ പറയുന്നത്. എന്നിൽ നിന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടാകും. ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകണ്ട. ഈ ലോകത്ത് ഞാനും നിങ്ങളും ഇങ്ങനത്തെ എല്ലാ കൃമികൾ വരെ സെക്സ് ചെയ്തിട്ടാണ് നമ്മുടെ വംശപരമ്പരയെല്ലാം നിലനിർത്തുന്നത്. സെക്സ് ചെയ്തതിലൂടെയാണ് നമ്മുടെ വംശപരമ്പര നമ്മുടെ മക്കൾ ഉണ്ടാക്കിയിരിക്കുന്നത്, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എല്ലാം സെക്സ് ചെയ്തിട്ടാണ്. സെക്സ് അത്ര മോശം കാര്യമൊന്നുമല്ല. നല്ല സെക്സിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത്ര വികലമായ ചിന്തകളുമായിട്ട് വരുന്നവരെ നിരുത്സാഹപ്പെടുത്തണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എനിക്കത് ഭയങ്കര ഹേർട്ട് ചെയ്ത്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് ആദ്യം പഠിക്കേണ്ടത് നീയാണ്. നിനക്കാണ് ഇതിനെക്കുറിച്ച് ആദ്യം വിദ്യാഭ്യാസം കിട്ടേണ്ടത്. ഓക്കേടാ, പിന്നെ വേറെന്ത് പറയാനായി. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവരും മറ്റേ വീഡിയോ വിജയിപ്പിച്ച് തരുന്നതിന് നന്ദി. ഇങ്ങനെ പറഞ്ഞതിൽ നിങ്ങൾ അസ്വസ്ഥപ്പെടേണ്ട, ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞത് ശരിയല്ല, അവന് കൊടുക്കേണ്ട കറക്റ്റായിട്ടുള്ള മറുപടിയല്ലേ ഞാൻ കൊടുത്തത്. അവൻ്റെ വിചാരം 24 hours മനുഷ്യൻ ഈ വിചാരമാണെന്നാണ്. അവൻ അതിനുവേണ്ടി മാത്രമാണ് കല്യാണം ചെയ്യുന്നത് കണ്ട് അവൻ വിചാരിച്ചിരിക്കുന്നത്. അവൻ്റെ ആ ധാരണയൊന്ന് മാറ്റി കൊടുക്കണ്ടേ. അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ. ചക്രകളെ, എന്നെ കേട്ടിരുന്നവർ എന്നോട് ക്ഷമിക്കണം, ഞാൻ പറഞ്ഞത് വല്ലതും കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ. അവൻ അത്ര മോശം കമൻറ്റാണ് അവിടെ ഇട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങൾ തിരിച്ച് റിട്ടേൺ എൻ്റെ ആ കമൻറ്റിലേക്ക് പോയാൽ നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ ഒന്നാം തരം മറുപടി അവൻ അതിനകത്ത് ഞാൻ കൊടുത്ത്, എങ്കിലും പരസ്യമായിട്ട് ഇത് പറയണമെന്ന് എനിക്കത് രണ്ടു എനിക്ക് ഒരു കാര്യം എൻ്റെ മനസ്സിലേറ്റിയാൽ അത് പറഞ്ഞു തീർക്കുന്നതാണ് നല്ലത്. അപ്പോൾ എൻ്റെ മനസ്സിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കും, പിന്നെ ഒന്നും മനസ്സിലില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എൻ്റെ മറ്റേ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതും അതും എല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൃത്യമായിട്ട് ഞാൻ കുറേ പേര് എനിക്ക് അച്ചാറുണ്ടാക്കി തരുന്നത്, മറ്റേ എള്ളുണ്ട ഉണ്ടാക്കുന്ന അങ്ങനെ ഓരോ, പക്ഷേ അത് കറക്റ്റായിട്ട് വീഡിയോ തെളിഞ്ഞിട്ടില്ല. നല്ല അവർ തന്നെ പിടിക്കുന്നില്ല. മക്കളെ ആരെങ്കിലും കൊണ്ട് നന്നായിട്ട് വീഡിയോ പിടിപ്പിച്ച് എനിക്ക് ഇട്ട് തന്നാലേ ഇതിനകത്ത് ഇടാൻ പറ്റത്തുള്ളൂ. ക്ലാരിറ്റി ഇല്ല എന്താ ചെയ്യുന്നതെന്ന്. എള്ളുണ്ട ഉണ്ടാക്കുന്നുണ്ട് ഇട്ട് തന്നിട്ടുണ്ട്, അച്ചാറുണ്ടാക്കുന്ന ഇട്ട് തന്നിട്ടുണ്ട്. അത് വിൽക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത് പിന്നെ ഒരു കുട്ടി ഒരു നല്ലതായിട്ട് അച്ചാറിട്ട് അവൾ വിൽക്കുന്നുണ്ട്, അതിട്ട് തന്നിട്ടുണ്ട്. അതൊന്നും ചിലവാകുന്നില്ല സിങ്കുമോ ഒന്ന് ഇതിനകത്ത് കാണിച്ചു തരാം ഞാനത്. അതെല്ലാം ആർക്കെങ്കിലും എന്തെങ്കിലും ജീവിതമാർഗം ഉണ്ടാകട്ടെ എന്ന്. ഇപ്പം ഞാനിപ്പോൾ ഈ ജോലിയുടേത് എല്ലാം ഇട്ടിരിക്കുന്നത് അതിനകത്തുനിന്ന് കമ്മീഷൻ അല്ലെ പൈസയൊന്നും മേടിക്കാമെന്ന് വെച്ചില്ല. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നു. ഇപ്പം ഞാനതേക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല, ഭാവിയിൽ അതേക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ലെന്നില്ല. ഇപ്പോൾ എന്തായാലും എനിക്ക് ആരുടെ ഒന്നും വേണ്ട. ഞാൻ അതേക്കുറിച്ച് ഒരു പൈസയോ കമ്മീഷനോ അല്ലെ ഫീസാ ഒന്നും ഈടാക്കാതെ, ഇതൊക്കെ ഇവിടെ ഫ്രീ വിസയോടുകൂടി വന്ന് ചേരാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഉപകരിക്കുന്നെങ്കിൽ ഉപകരിക്കട്ടെ എന്നോർത്തിട്ടാണ്, അല്ലേ വാവേ? അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ഇനി ബോബൻ്റെ കമ്പനിയിലും ബോബൻ്റെ കൂട്ടുകാർ കമ്പനിയിലൊക്കെ ചില മെക്കാനിക്കൽ എഞ്ചിനീയറെ വേണം, ഇലക്ട്രിക്കൽ എഞ്ചിനീയറെ, ഇലക്ട്രീഷ്യനെ വേണം, സിവിൽ എഞ്ചിനീയറെ വേണം. അതൊക്കെ കുറിച്ചൊക്കെ നാളെ ഇടാം ഞാൻ വീഡിയോ. ഇന്നിപ്പോൾ എനിക്ക് സമയമില്ല ചക്കര, ഇതിനൊന്നും സമയമില്ല. എനിക്ക് വീട്ടിൽ ജോലി നടക്കണം, ചോറും കറിയും വെക്കണം, എനിക്ക് ഈ രണ്ട് ഇതിലും വീഡിയോ ഇടണം, എനിക്ക് വേറെ സ്വർണത്തിൻ്റെ കാര്യമുണ്ട്, അത് ഒരുപാട് നല്ല പോലെ ഓർഡർ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതെനിക്ക് സമയം കണ്ടെത്തിയാണ് ഞാൻ ഇതും കൂടെ പറയുന്നത് കേട്ടോ ചക്കരകളെ. അപ്പോൾ സന്തോഷം. ഇത്രയും എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും മോശം വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അവൻ അത്ര ആഭാസമായ രീതിയിലാണ് എനിക്ക് അതിനകത്തൊന്ന് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ മറുപടി പറയേണ്ടി വന്നത്. ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ആദ്യം ചിന്തിക്കൂ, എന്തുകൊണ്ട് തൻ്റെ ഭാര്യ സെക്സ് ചെയ്യാൻ തൻ്റെ ഒപ്പം നിൽക്കുന്നില്ല? താൻ തൻ്റെ ഭാര്യയുടെ മുമ്പിൽ സീറോ ആയതുകൊണ്ടാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, എന്തെങ്കിലും.